അസ്സലാമു അലൈക്കും. വാതരോഗികൾ നോമ്പെടുക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Anoof, senior consultant rheumatologist and clinical immunologist, doctor Anoof's Rheuma Care and visiting consultant Aster MIMS Calicut. പലപ്പോഴും വാതരോഗികൾ പിന്നെ OPയിൽ വന്നിട്ട് ചോദിക്കുന്ന, നോമ്പിന് തൊട്ട് മുന്നേ വന്ന് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഡോക്ടറെ നമുക്ക് നോമ്പെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പലപ്പോഴും അവരോട് പറയാറുള്ളത്, ഇപ്പം പേഷ്യൻ്റ് രക്തവാത രോഗികൾ അവരുടെ വാദത്തിൻ്റെ കാഠിന്യാവസ്ഥ വളരെ നോർമലാണ്, രോഗത്തിൻ്റെ അവസ്ഥകൾ പിന്നെ ആക്ടിവിറ്റി വളരെ കുറവാണ്. ഇവരിൽ മിക്കപ്പോഴും ഞാൻ അവരോട് പറയാറുള്ളത് വാതരോഗികൾ എല്ലാവരും നോമ്പെടുക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയാറ്. വളരെയധികം പഠനങ്ങൾ നടന്നിട്ടുണ്ട് വാതരോഗികൾ നോമ്പെടുക്കുന്നതിനും വാതരോഗത്തിൻ്റെ പിന്നെ കാഠിന്യാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് രക്തവാതങ്ങൾ, എസ്പെഷ്യലി രക്തവാതങ്ങൾ, ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന വിഭാഗത്തിൽ വരുന്ന വാദങ്ങൾ പിന്നെ നോമ്പെടുക്കുന്നവർ നല്ലതാണെന്നുള്ള ഒരു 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 പഠനങ്ങളുടെ കൺക്ലൂഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഒരു സ്റ്റേബിൾ ഡിസീസ് ആണെങ്കിൽ വാതരോഗത്തിന് രക്തവാതമുള്ളവരിൽ സ്ഥിരം നോമ്പെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകളൊന്നും പൊതുവെ കാണാറില്ല. രണ്ടാമത്തെ കാര്യം, ഈ മരുന്നുകൾ കഴിക്കുന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള ഒരു ആശങ്കയാണ് പലപ്പോഴും രോഗികൾ പങ്കുവെക്കാറുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. കാരണം രക്തവാതങ്ങൾ മിക്കപ്പോഴും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം നോമ്പിന് തൊട്ട് മുന്നേ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ നോമ്പ് കാലത്ത് എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, ടൈമിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തേണ്ടതുണ്ടോ, ഡോസ് കഴിക്കുന്ന മരുന്നിൽ ഡോസിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോമ്പിന് മുന്നേ തന്നെ ഡോക്ടറെ കണ്ട് മനസ്സിലാക്കി കൃത്യമായി വിവരങ്ങൾ ശേഖരിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഏതെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങളാണ് അവരിൽ ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ പ്രധാനമായും അവർ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അവർക്ക് പലപ്പോഴും സംശയം ഉണ്ടാവുക. പൊതുവേ രക്തവാതങ്ങൾ ഉള്ള ആൾക്കാരിൽ, എസ്പെഷ്യലി ആമവാതം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ലൂപ്പസ് എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ വാതരോഗം, ഇവരിലെല്ലാം തന്നെ പലപ്പോഴും പൊതുവേ നമ്മൾ ഒരു റെഡ് മീറ്റ് ഒഴിവാക്കാൻ പറയാറുണ്ട്. ഇപ്പം മട്ടൺ, ബീഫ്, പോത്ത്, മൂരിയിറച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പൊതുവെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം ഒരു പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വാതരോഗം കൂട്ടുന്നതായിട്ടുള്ള പഠനങ്ങളുണ്ട്. അതുപോലെ തന്നെ high salty diet. High salty diet എന്ന് പറയുന്നത് ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇപ്പം അച്ചാർ, ഉപ്പിലിട്ടത്, പപ്പടം, ചിപ്സ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ പിന്നെ ഗൗട്ട് എന്ന് പറയുന്ന ഒരു വാതരോഗമുണ്ട്, യൂറിക് ആസിഡ് വാതം. യൂറിക് ആസിഡ് വാതരോഗികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അവരിൽ ഈ പഥ്യം നോക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. പഥ്യം തെറ്റി കഴിഞ്ഞാൽ ചിലപ്പം യൂറിക് ആസിഡ് നോർമൽ ആണെങ്കിൽ പോലും അവർക്ക് പെട്ടെന്ന് ജോയിൻറ്റിൽ നീർക്കെട്ട് വന്ന് വാതത്തിൻ്റെ റിലാപ്സ് വരാം. സോ യൂറിക് ആസിഡ് വാതമുള്ളവരിൽ വളരെ ശ്രദ്ധിക്കണം. അവർ റെഡ് മീറ്റ് ഒഴിവാക്കണം, സീ ഫുഡ് ഒഴിവാക്കണം. സീ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം കടുക്ക, ഞണ്ട്, ചെമ്മീൻ, കൂന്തൽ അങ്ങനെയുള്ള പല പിന്നെ ഭക്ഷണങ്ങളും, അതേമാതിരി റെഡ് മീറ്റ് കൂടുതലായിട്ട് വെള്ളം കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മിനിമം ഒരു 2.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഇല്ലെങ്കിൽ അവരിൽ മൂത്രക്കല്ലുണ്ടാവാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതേമാതിരി കൂടുതൽ പൊരിച്ച് കഴിക്കരുത്. കഴിയുന്നതും വറുത്ത് അല്ലെങ്കിൽ പിന്നെ ഗ്രിൽ ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ വേവിച്ച് കഴിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. പിന്നെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫൈബർ കണ്ടന്റ് എന്ന് പറയുന്നത് കൂടുതൽ വെജിറ്റബിൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ നാരടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം കൂടുതൽ ആയിട്ട് കഴിക്കുന്നത് പിന്നെ പൊതുവെ വാതരോഗികൾക്ക് നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. അസ്സലാമു അലൈക്കും.